അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. കഴിഞ്ഞ സംസാരങ്ങളൊക്കെ എങ്ങനെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നന്മയുടെ ആശയത്തെ, ആദർശങ്ങളെ തകർക്കാൻ പരിശ്രമിക്കുന്ന ആളുകൾ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായ ചിത്രമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ആ പ്രചാരണത്തിൽ പലപ്പോഴും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും മോശമായി ചിത്രീകരിച്ച് ലോകത്ത് ഒരു ബോംബ് പൊട്ടിയാൽ അതിൻ്റെ കാരണക്കാരനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വ്യാഖ്യാനിക്കാനാണ് ഇത്തരം ആളുകൾ പരിശ്രമിക്കാറുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് കാലത്തും ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ്. ലോകത്ത് പല കാര്യത്തിലും മാതൃകയായ ആളുകളുണ്ട്. പക്ഷെ ആ മാതൃകകളെല്ലാം നമ്മൾ പരിശോധിച്ചാൽ കുടുംബജീവിതത്തെ മാതൃകയായി എടുത്തു പറയുന്നവർ സാമ്പത്തിക രംഗത്ത് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ഭരണരംഗത്ത് അതുല്യമായ മാതൃകകൾ കാഴ്ചവെച്ചവർ സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുന്നതിൽ പാടെ തകർന്നു പോയത് നമുക്ക് കാണാനാകും. തിരിച്ച് കുടുംബജീവിതങ്ങളിലും സാമ്പത്തിക രംഗത്തും ഒരുപാട് വിജയകരമായ മാതൃകകൾ കാണിച്ചു തന്നവരുടെ വ്യക്തിപരവും സ്വകാര്യപരവുമായ ജീവിതത്തെ പരിശോധിച്ചാൽ ലോകത്തൊരാൾക്കും മാതൃകയാക്കാൻ പറ്റാത്ത അധർമ്മങ്ങളെ അവരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വം വ്യതിരക്തമാകുന്നത്. ഏതു കാലത്തും ഏതു ആളുകൾക്കും എല്ലാ വിഷയത്തിലും മാതൃകയാക്കാൻ കഴിയുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. വിശുദ്ധ ഖുർആനിന്റെ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിന്റെ 21-ാമത്തെ ആയത്തിൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടുമായി അള്ളാഹു പറഞ്ഞത് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, തീർച്ചയായും നിങ്ങൾക്ക് അന്ത്യപ്രവാചകനിൽ ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മാതൃകയായിരുന്നു ആ ജീവിതമെന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായ ആളുകൾ മാത്രം അവകാശപ്പെടുന്ന ഒരു കാര്യമല്ല. 23 വർഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി ജീവിച്ചത്. 40-ാമത്തെ വയസ്സിൽ പ്രവാചകത്വം ലഭിച്ച 63-ാമത്തെ വയസ്സിൽ മരണപ്പെട്ട 23 വർഷത്തെ പ്രവാചക ജീവിതത്തിൽ 21 വർഷവും ആ പ്രവാചകനോട് ശത്രുതയിൽ കഴിഞ്ഞ വ്യക്തിയാണ് പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന മഹാനായ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ശത്രുവായി നിലകൊള്ളുന്ന കാലത്ത് ഹിർക്കൽ ചക്രവർത്തിയോട് നടത്തിയ സംസാരം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടത് നാം എത്രയോ തവണ വായിച്ചതും കണ്ടതുമാണ്. അവിടെ തന്റെ ശത്രുവായി നിൽക്കുന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് ഹിർക്കലിന്റെ ചോദ്യം. അദ്ദേഹത്തിന്റെ സത്യസന്ധതയെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ കരാർ പാലനത്തെക്കുറിച്ച്. അവിടെ ശത്രുതയിലാണ് എന്നതുകൊണ്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അരിച്ചു പെറുക്കിയെടുത്താൽ പോലും ഓരോ കുറവ് പറയാൻ, അദ്ദേഹം കരാർ ലംഘിക്കുന്ന സത്യസന്ധത പാലിക്കാത്ത വ്യക്തിയാണെന്ന് പറയാൻ ഒരു തെളിവ് പോലും കൊണ്ടുവരാനില്ലാത്തത് കൊണ്ട് തന്നെ ശത്രുപാളയത്തിൽ നിൽക്കുന്ന, ഒരു വേള അവിടെ നേതൃത്വം കൊടുക്കുന്ന അബൂ സുഫിയാൻ ഹിർക്കലിനോട് പറഞ്ഞത്, ഒരിക്കലും കരാറ് ലംഘിക്കുന്ന, സത്യസന്ധതക്കെതിരായി, സത്യസന്ധതയ്ക്ക് വിപരീതമായി പ്രവർത്തിക്കുന്ന ഒരു പെരുമാറ്റമോ പ്രവർത്തനമോ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് വായിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നതാണ്. അതായത് സത്യസന്ധതയ്ക്ക് ശത്രുവിന്റെ പോലും അംഗീകാരം ലഭിച്ച ജീവിതമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമെന്നത്. നന്മകളെല്ലാം പഠിപ്പിക്കുകയും എല്ലാത്തരം തിന്മകളെയും തിരുത്തുകയുമാണ് ആ പ്രവാചകൻ ചെയ്തത് എന്ന് പ്രവാചക ജീവിതത്തെ ഒരാവർത്തി വായിക്കുന്ന ഏതൊരാൾക്കും നിഷ്പക്ഷമായി ചിന്തിച്ചാൽ കണ്ടെത്താൻ കഴിയുന്ന കാര്യമാണ്. നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ വളരെ നിസാരമായി കാണുന്ന ഒരു കാര്യമാണ് ഒരാളെ കാണുമ്പോൾ പുഞ്ചിരിക്കുക എന്നത്. ആ പുഞ്ചിരിക്കുക എന്ന നന്മയെപ്പോലും എത്ര കൃത്യമായിട്ടാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നന്മയിൽപ്പെട്ട ഒരു കാര്യത്തെയും നീ നിസാരമായി കാണരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തലിഖ്, കൃത്യമായ പുഞ്ചിരിക്കുന്ന ഒരു മുഖവുമായി നിന്റെ സഹോദരനെ എതിരേൽക്കുന്നതടക്കമുള്ള ഒരു നന്മയെയും നീ നിസാരമായി കാണരുത് എന്ന് ആ പ്രവാചകൻ ലോകത്തെ പഠിപ്പിക്കുകയാണ്. സത്യം മാത്രം പറയണമെന്ന് ലോകത്തെ പഠിപ്പിച്ചു ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അലൈക്കും ബിസ്സിദ്ഖ്, നിങ്ങൾ സത്യസന്ധത പാലിക്കണം. ഫഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർ, സത്യസന്ധത എന്നത് സകല നന്മയിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. വഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന, മനുഷ്യരെ ആ നന്മകൾ നിങ്ങളെ സ്വർഗത്തിലേക്കാണ് കൊണ്ടെത്തിക്കുക. എന്നിട്ട് ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്ന് അദ്ദേഹത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞു, വയ്യാക്കും വൽ കദിബ്, കളവ് പറയുക എന്നതിനെ നിങ്ങൾ കൃത്യമായി സൂക്ഷിക്കണം. കാരണം ഫഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ, കളവ് പറയുക എന്നത് തിന്മകളിലേക്കാണ് നിങ്ങളെ കൊണ്ടെത്തിക്കുക എന്ന് പറഞ്ഞ് കളവ് പറയുന്നതിന്റെ ഗൗരവവും സത്യസന്ധത ജീവിതത്തിൽ പകർത്തേണ്ടതിന്റെ ആവശ്യകതയും ലോകത്തെ പഠിപ്പിച്ചു മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പലപ്പോഴും പല തിന്മകളുടെയും പല ബന്ധവിച്ഛേദനങ്ങളുടെയും പല കൊലപാതകങ്ങളുടെയും പല നിലക്കുള്ള മനുഷ്യർ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളുടെയും അടിസ്ഥാനമായി വർത്തിക്കാറുള്ളത് ഊഹമാണ്. അതുകൊണ്ട് തന്നെ ആ ഊഹത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയ്യാകും വദ്ദൻ ഫഇന്നദ്ദന്ന അക്ദബുൽ ഹദീസ്. മനുഷ്യരെ, ഊഹത്തെ നിങ്ങൾ സൂക്ഷിക്കണം. സംസാരത്തിലെ ഏറ്റവും മോശമായ, ഏറ്റവും കളവ് നിറഞ്ഞ സംസാരമാണ് ഊഹമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തെ പഠിപ്പിക്കുകയാണ്. മാത്രവുമല്ല, നേരത്തെ എൻ്റെ ഒന്നാമത്തെ സംസാരത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ലഹരി എന്നത് പ്രായവ്യത്യാസമില്ലാതെ, സാഹചര്യ വ്യത്യാസങ്ങളില്ലാതെ പലരിലേക്കും കടന്നു കയറി വരുന്ന കുടുംബ തകർച്ചകൾക്കും ദാമ്പത്യ തകർച്ചകൾക്കും കാരണമായി ലഹരി വർത്തിക്കുന്ന സാഹചര്യത്തിലൂടെ നാം കടന്നു പോവുകയാണ്. ഈ അങ്ങാടി എത്രയെത്ര കൂട്ടായ്മകളുടെ, എത്രയെത്ര സംഘടനകളുടെ ലഹരി വിരുദ്ധ സംഗമങ്ങൾക്ക്, പ്രോഗ്രാമുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നാം സംസാരിക്കുന്ന ഈ വേദിയടക്കം. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്ക് പ്രസക്തമാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ MDMA കുറിച്ച് വാചാലരാകുന്ന മനുഷ്യരുടെ മുന്നിലേക്ക് മദ്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ നിശബ്ദമായി നിൽക്കുന്നത് നമുക്ക് കാണാനാകും. പക്ഷേ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തെ പഠിപ്പിക്കുകയാണ്, മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. മനുഷ്യരെ, കൂടുതൽ ഉപയോഗിച്ചാൽ ലഹരി ഉണ്ടാക്കുന്ന ഏതൊരു വസ്തുവിന്റെയും ചെറിയ അളവിലുള്ള ഉപയോഗം പോലും നിങ്ങൾക്ക് നിഷിദ്ധമാണെന്ന് പഠിപ്പിക്കുക വഴി ലഹരിയുടെ ഒരു ചെറുകണിക പോലും ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അവന്റെ വ്യക്തി ജീവിതത്തെ, കുടുംബ ജീവിതത്തെ, സാമൂഹിക ജീവിതത്തെ അത് തകർക്കാതിരിക്കാനുള്ള കൃത്യമായ കാഴ്ചപ്പാടുകൾ ഈ പ്രവാചകൻ ലോകത്തിന് പകർന്നു കൊടുത്തു. വീണ്ടും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, കുടുംബ തകർച്ചകളുടെ കാരണമാകുന്നത്, ബെഡ്റൂമുകളിലെ കണ്ണുനീരിന് കാരണമാകുന്നത്, ദാമ്പത്യത്തിലെ വിള്ളലുകളിലേക്ക് കാരണമെത്തിക്കുന്നത് അവിഹിതങ്ങളിലൂടെ കടന്നുപോയി വ്യഭിചാരമാകുന്ന തിന്മയാണെങ്കിൽ വ്യഭിചരിക്കരുത് എന്നല്ല ആ പ്രവാചകൻ വിശുദ്ധ ഖുർആനിന്റെ വചനത്തിലൂടെ ലോകത്തെ പഠിപ്പിച്ചത്. 17-ാം അധ്യായത്തിന്റെ 32-ാമത്തെ വചനത്തിലൂടെ വലാ തഖറബുസ്സിന ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല. മനുഷ്യരെ, വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത്, അത് ഏറ്റവും മോശമായ മ്ലേച്ഛമായ മാർഗമാണെന്ന് പഠിപ്പിക്കുക വഴി ഇവിടെ ഇത്രയും നേരം ചർച്ച ചെയ്തതും ഇനിയുള്ള സംസാരങ്ങളിൽ കടന്നു വരാനിരിക്കുന്നതുമായ വ്യഭിചാരത്തിന്റെ വിവിധ തലങ്ങളാകുന്ന സകല തിന്മകൾക്കും അതിന്റെ അടിവേരറുക്കുന്ന ഉപദേശം ആ പ്രവാചകൻ ലോകത്തിന് കൈമാറിയത് നമുക്ക് കാണാനാകും. മാനുഷിക ബന്ധങ്ങളിൽ അനിവാര്യമായും നിലനിർത്തേണ്ട മറ്റൊരു കാര്യമാണ് മനുഷ്യർ പരസ്പരം കാണിക്കേണ്ട വിട്ടുവീഴ്ച എന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ നഖസത് സ്വദഖത്തുൻ മിൻ മാലിൻ വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫുവിൻ ഇല്ലാ ഇസ്സ. സ്വദഖ നൽകി എന്നതുകൊണ്ട്, ദാനം ചെയ്തു എന്നതുകൊണ്ട്, ഒരു സാധുവിനെ സഹായിക്കാൻ നിങ്ങളുടെ പണമെടുത്തു കൊടുത്തു എന്നതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ സമ്പത്തിൽ അത് കുറവ് വരുത്തുകയില്ല. വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫുവിൻ ഇല്ലാ ഇസ്സ. വിട്ടുവീഴ്ച നൽകി എന്നത് ഒരാളുടെ പ്രതാപം വർദ്ധിപ്പിക്കുകയല്ലാതെ അതിലൊരു കുറവും വരുത്തുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. പലപ്പോഴും വഞ്ചിക്കപ്പെടാറുണ്ട് ആളുകൾ. കടയിൽ കയറി വരുന്ന, കച്ചവടം ചെയ്ത് തന്റെ കടയിൽ നിന്ന് സാധനം വാങ്ങി കൊണ്ടുപോകുന്ന ആളുകളെ വഞ്ചിക്കാൻ കാത്തു നിൽക്കുന്ന എത്ര ആളുകളുണ്ട്. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ എത്ര തവണ ആ നിലക്കുള്ള വഞ്ചനകൾക്ക് ഒരുപക്ഷെ അടിമപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ നോക്കൂ നിങ്ങൾ, വഞ്ചനയെക്കുറിച്ചുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താക്കീത്. ഒരങ്ങാടിയുടെ ഓരത്തിലൂടെ ആ പ്രവാചകനും സ്വഹാബത്തും കടന്നു പോകുമ്പോ ഒരാൾ ഭക്ഷണ പദാർത്ഥം കൂമ്പാരമായി വെച്ചത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൈകളെ ആ ഭക്ഷണ പദാർത്ഥത്തിലേക്ക് പ്രവേശിപ്പിച്ചു. തന്റെ കൈകളിൽ നനവനുഭവപ്പെട്ട സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ്, എന്താണ് ഇതിന് നനവ് പറ്റിയിട്ടുണ്ടല്ലോ, എന്താണ് സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, ഇന്നലെ മഴ പെയ്തപ്പോ നനഞ്ഞു പോയതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അഫലാ ജഅൽതഹു ഫൗഖ ത്വആം, അങ്ങനെയാണെങ്കിൽ ആ നനഞ്ഞ ഭാഗം നിനക്കത് പുറത്തേക്ക് അതിന്റെ മുകളിലേക്ക് വെച്ചുകൂടായിരുന്നോ, ആളുകൾ കാണുന്ന വിധത്തിൽ? എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഓർമ്മപ്പെടുത്തി, മൻ ഗശ ഫലൈസ മിന്നി, വഞ്ചന കാണിക്കുന്നവർ എന്നിൽപ്പെട്ടവരല്ല എന്ന് പഠിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സകല വഞ്ചനയുടെയും അടിവേരറുക്കുന്ന ഉപദേശം അവിടെ കൊടുക്കുകയാണ്. ഇങ്ങനെ ഞാൻ വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ നിന്നുള്ള ചില ഉപദേശങ്ങൾ മാത്രമാണ് ഈ ചുരുങ്ങിയ സമയത്ത് നിങ്ങളുടെ മുന്നിൽ എടുത്തു പറഞ്ഞിട്ടുള്ളത്. സഹോദരങ്ങളെ, ജീവിതത്തിന്റെ സകല മേഖലകളെയും ജീവിതത്തിന്റെ മുഴുവൻ ഭാഗങ്ങളെയും സ്പർശിക്കുന്ന അനേകം ഉപദേശങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പകർന്നു നൽകിയിട്ടുള്ളത്. ഇത് കേവലം ഒരു ഉപദേശം മാത്രമായി അവസാനിപ്പിക്കുകയല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. മറിച്ച് ഈ പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കും മാതൃക കാണിക്കുന്നതായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമെന്നത്. ആ ജീവിതത്തെ പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. വിട്ടുവീഴ്ചയെക്കുറിച്ച് വാചാലമാവുക മാത്രമല്ല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. മറിച്ച് തന്റെ ജീവിതത്തിന്റെ സകല സന്ദർഭങ്ങളിലും ജീവിതത്തിന്റെ വിവിധങ്ങളായ ഘട്ടങ്ങളിൽ തന്നെ എതിർക്കുകയും തനിക്കെതിരെ നിൽക്കുകയും ചെയ്ത സുഹൈൽ ഇബ്നു അംർ എന്ന മനുഷ്യനെ പിടികൂടിയ ഒരു നിമിഷമുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, റസൂലേ, അങ്ങയോട് ഇത്രമേൽ ശത്രുത കാണിച്ച, അങ്ങയെ ഇത്രമേൽ പ്രയാസപ്പെടുത്തിയ ആ മനുഷ്യനെ എനിക്ക് വിട്ടുതരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് വിട്ടുവീഴ്ചയുടെ, മാപ്പ് കൊടുക്കലിന്റെ അതുല്യമായ മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കാഴ്ചവെച്ചു എന്ന് മാത്രമല്ല, ആ മാപ്പ് കൊടുക്കൽ സുഹൈൽ ഇബ്നു അംർ എന്ന മനുഷ്യന് ഈ നന്മയുടെ പാതയിലേക്ക് കടന്നു വരാനുള്ള കാരണമായി എന്ന് നമ്മൾ ചരിത്രത്തിൽ നിന്ന് വായിക്കുകയാണ്. അനർഹമായതൊന്നും ഒരു മനുഷ്യനും ഉപയോഗിക്കാൻ പാടില്ല എന്ന് സമൂഹത്തെ പഠിപ്പിക്കുകയും തന്റെ കുടുംബത്തിൽ എന്തു സംഭവിച്ചാലും നിശബ്ദമാവുകയും ചെയ്യുകയല്ലായിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനർഹമായതൊന്നും ഉപയോഗിക്കാൻ നമുക്ക് അവകാശമില്ല എന്ന് പഠിപ്പിച്ച അതേ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിച്ചവെക്കുന്ന തന്റെ പൊന്നോമന പൈതലായ പേരക്കുട്ടിയുടെ വായിൽ അനർഹമായ ഒരു കാരക്ക, ഒരു ഈത്തപ്പഴം കണ്ടപ്പോൾ വായിലേക്ക് വിരലിട്ട് അത് പുറത്തേക്ക് കളഞ്ഞ് ഇത് നമുക്ക് അനുവാദമില്ലാത്തതെന്ന് എന്ന് പഠിപ്പിക്കുക വഴി പറയുന്ന കാര്യത്തിന് മാതൃകയായി ആ പ്രവാചകൻ ജീവിക്കുകയും തന്റെ കുടുംബത്തെ ആ വഴിയെ കൊണ്ടുവരികയും ചെയ്തു എന്നത് നാം വായിക്കുകയാണ്. ഈ പാഠങ്ങൾ പകർന്നുകൊടുത്ത് ഈ പാഠങ്ങൾക്ക് മാതൃകയായി ജീവിച്ചപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അന്ധകാരത്തിൽ കഴിഞ്ഞ ഒരു ജനതയെ ലോകത്തിന്റെ മുന്നിലെ അതുല്യ മാതൃകയാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞത് ഈ പാഠങ്ങൾ അവർക്ക് പകർന്നു കൊടുത്തപ്പോഴാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ 40-ാമത്തെ വയസ്സിൽ ഈ ദൗത്യം ഏറ്റെടുത്ത് ഈ ജനതയിലേക്ക് കടന്നു വരുമ്പോ എന്തായിരുന്നു ആ ജനതയുടെ അവസ്ഥ? 62-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വചനത്തിൽ അല്ലാഹ് പറഞ്ഞില്ലേ, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഈ പ്രവാചകനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിരക്ഷരരായ ഒരു ജനതയിൽ നിന്ന് ഒരു പ്രവാചകൻ അവരിലേക്ക് നിയോഗിച്ചു. അദ്ദേഹം വേദങ്ങൾ ആ പ്രവാചകൻ സമൂഹത്തെ പഠിപ്പിച്ചു, വിജ്ഞാനങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു, അവരെ നന്നാക്കിയെടുത്തു. ആ പ്രവാചകൻ കടന്നു വരുമ്പോൾ അവരുടെ അവസ്ഥ എന്താണ്? വൈൻകാനു മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ആ പ്രവാചകന്റെ നിയോഗമുണ്ടാകുന്നതിന് മുൻപ് വ്യക്തമായ വഴികേടിലാണ് ആ ജനത ജീവിച്ചതെന്ന് പ്രവാചകത്വത്തിന്റെ തുടക്കകാലത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയ അതേ വേദഗ്രന്ഥത്തിന്റെ 3-ാം അധ്യായത്തിന്റെ 110-ാമത്തെ ആയത്തിൽ ആ ജനതയുടെ മറ്റൊരു സവിശേഷത ഖുർആൻ തന്നെ എടുത്തു പറഞ്ഞത്, കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട, ജനങ്ങൾക്ക് വേണ്ടി പിറവിയെടുത്ത സമൂഹങ്ങളിൽ ഏറ്റവും ഉത്തമ സമുദായം നിങ്ങളാണെന്ന് പറയുന്ന, വ്യക്തമായ വഴികേടിലായിരുന്നു എന്നൊരു കാലത്ത് പറഞ്ഞ, ഇന്ന് നിങ്ങളാണ് ഏറ്റവും ഉത്തമരെന്ന് മറ്റൊരു ഭാഗത്ത് പറയുന്ന അവസ്ഥയിലേക്ക് 23 വർഷം കൊണ്ട് ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതുല്യമായ ചരിത്രം സൃഷ്ടിച്ചത് ചരിത്രത്തിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുകയാണ്. അത് നന്മയുടെ ഈ ഉപദേശങ്ങൾ കൊണ്ടാണ്, നന്മ നിറഞ്ഞ ഈ ജീവിതം കൊണ്ടാണ്, തിന്മയെ തിരുത്തി അതിന്റെ ഗൗരവം പഠിപ്പിച്ചു കൊടുത്ത ഈ അധ്യാപനങ്ങൾ കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. അതുകൊണ്ടാണ് മുസ്ലിങ്ങളല്ലാത്തവർ ഈ കാലഘട്ടത്തിൽ ജീവിച്ച് കടന്നുപോയ ആളുകളുടെ പോലും രചനകളിൽ, അവരുടെ പോലും അഭിപ്രായങ്ങളിൽ ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉയർത്തിക്കാട്ടപ്പെടുന്ന അവസ്ഥയുണ്ടായത്. മൈക്കിൾ എച്ചാർട്ടിന്റെ The 100, a ranking of most influential person in history, ചരിത്രത്തിൽ ഏറ്റവും സ്വാധീനമുണ്ടാക്കിയ 100 പേരെ അദ്ദേഹം എടുത്തു പറയുമ്പോൾ അദ്ദേഹം അവിടെ ചേർക്കുന്നൊരു വാക്കുണ്ട്. He was the only man in history who was supremely successful on both the religious and secular level. മതപരവും മതേതരവുമായ വിഷയങ്ങളിൽ ഏറ്റവും ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞ ഇതുപോലെ ഒരു വ്യക്തിത്വത്തെ ചരിത്രത്തിൽ എനിക്ക് വായിക്കാനായിട്ടില്ല എന്ന് മൈക്കൽ എച്ചാർട്ട് തന്റെ ദി 100 എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്ന വിധത്തിലേക്ക് അതുല്യമായ ജീവിതമാണ് ആ പ്രവാചകൻ ലോകത്ത് കാഴ്ചവെച്ചത്. നാം കണ്ട ഒരുപാട് അധർമ്മങ്ങളുടെ മാതൃകയുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന സംസാരങ്ങളിൽ കൃത്യമായ ചില പാഠങ്ങൾ നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. ഈ കാണുന്ന അധർമ്മങ്ങളുടെ എല്ലാം ശാശ്വതമായ പരിഹാരം ഈ പ്രവാചക പാതയിലേക്ക് നാം തിരികെ നടക്കലാണ് തിരിച്ചറിവുണ്ടാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.